നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മാലിദ്വീപിന്റെ പ്രസിഡന്റായി മുഹമ്മദ് മുയിസു അധികാരമേറ്റതിനു ശേഷം ഇന്ത്യക്കെതിരെ കടുത്ത നിലപാടായിരുന്നു അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. നേരത്തെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സമയത്തും ഇന്ത്യ വിരുദ്ധ നിലപാടായിരുന്നു പ്രചാരണ വിഷയമാക്കി അദ്ദേഹം കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ അധികാരം ഏറ്റതിനു ശേഷം ആദ്യം മാലിദ്വീപിലെ ഇന്ത്യൻ സൈനികരെ പിൻവലിക്കാനായിരുന്നു മുയിസു ഉത്തരവിട്ടത്. അതോടെ ഇന്ത്യ മാലിദ്വീപ് നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുണ്ടായി. പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ചതിനു ശേഷം മാലിദ്വീപിൽ പ്രധാനമന്ത്രിക്കെതിരെ മന്ത്രിമാർ പ്രതിഷേധം പ്രകടിപ്പിച്ചപ്പോൾ മാലിദ്വീപ് ഇന്ത്യ ബന്ധത്തിലുള്ള വിള്ളലിന് ആക്കം കൂട്ടി. പ്രതിഷേധിച്ചവർക്കെതിരെ നടപടിയെടുത്തെങ്കിലും ഇന്ത്യയുമായുള്ള മാലിദ്വീപിന്റെ സ്വരച്ചേർച്ചയ്ക്ക് അയവ് വന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ഈ നയതന്ത്ര വിള്ളൽ നിലനിൽക്കെ ഇന്നലെ അവതരിപ്പിച്ച ബജറ്റിൽ മാലിദ്വീപിനുള്ള സഹായധനത്തിൽ കാര്യമായ കുറവ് വരുത്തി കേന്ദ്ര സർക്കാർ. ഇരു രാജ്യങ്ങൾക്ക് ഇടയിലും നിലനിൽക്കുന്ന നയതന്ത്ര ഭിന്നത പൂർണ്ണമായും മാറാത്ത സാഹചര്യത്തിൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ മാലിദ്വീപിനുള്ള സഹായധനത്തിൽ 22% വെട്ടിക്കുറയ്ക്കാനാണ് ഇന്ത്യയുടെ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ. വികസന സഹായത്തിനായി മാലിദ്വീപിന് 600 കോടിയാണ് ഇന്ത്യ അനുവദിച്ചത്. വിദേശ രാജ്യങ്ങൾക്ക് സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ മൂന്നാമത്തെ സഹായമാണിത്. 2023-24 മാലിദ്വീപിന് 770.90 കോടി രൂപയാണ് സഹായമായി നൽകിയത്. 2022-23 അനുവദിച്ച 183.16 കോടിയിൽ നിന്ന് 300%-ലധികം വർധനവാണ് ഇക്കാലയളവിലുണ്ടായത്. 2023 ബജറ്റിൽ മാലിദ്വീപിനായി സർക്കാർ ആദ്യം 400 കോടി രൂപ അനുവദിച്ചിരുന്നു. പിന്നീട് അത് 770.90 കോടി രൂപയായി ഉയർത്തുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മാലിദ്വീപിന്റെ പ്രധാന സഹായ പങ്കാളിയാണ് ഇന്ത്യ. ദ്വീപ് രാഷ്ട്രത്തിനുള്ള ഇന്ത്യയുടെ സഹായം പ്രതിരോധം, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്നു. എന്നാൽ വരുന്ന സാമ്പത്തിക വർഷം ഇന്ത്യയുടെ സഹായധനത്തിൽ തിരിച്ചടി നേരിട്ട രാജ്യം മാലിദ്വീപ് മാത്രമല്ല. വിദേശ രാജ്യങ്ങൾക്കുള്ള മൊത്തം സഹായം സർക്കാർ 10% കുറച്ചിട്ടുണ്ട്. 2024-25 വിദേശ രാജ്യങ്ങൾക്കുള്ള സഹായമായി ഇന്ത്യ 4883.56 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. 2023-24 നിശ്ചയിച്ച 5426.78 കോടിയിൽ നിന്ന് കാര്യമായ ഇടിവ് ഇതിലുണ്ടായി. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ചില മാലിദ്വീപ് മന്ത്രിമാർ നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങളെ തുടർന്ന് ഇന്ത്യയും മാലിദ്വീപും തമ്മിൽ നയതന്ത്ര തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇന്ത്യ മാലിദ്വീപിനുള്ള സഹായം വെട്ടിക്കുറച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.